അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് തൃക്കൈപ്പറ്റയിലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്കുള്ള വീട് പണി നടക്കുന്ന സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ തകൃതിയായിട്ട് ഏഹ് എല്ലാ വീടുകൾക്കുള്ള മട്ടം കളക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വീടിനുള്ള ഫൗണ്ടേഷൻ കീറൽ കഴിഞ്ഞ് തറക്കല്ലിടൽ ചടങ്ങ് നമ്മളെ പാണക്കാട് തങ്ങൾ ഒന്നാം തീയതി നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. ചില കാലാവസ്ഥന്റെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടുണ്ട്. എന്നാലും പണികളൊക്കെ ഇപ്പോൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീടിന്റെ പ്ലാന് വരുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ എട്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി ചില്ലറ സ്ക്വയർ ഫീറ്റിലാണ് വീട് വരുന്നത്. മൂന്ന് bedroom, kitchen, living, sit out, work area, common bathroom, അതാണ് ഇതിന്റെ പ്ലാൻ വരുന്നത്. പിന്നെ മേലേക്ക് സെപ്പറേറ്റ് അപ്സ്റ്റെയർ എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ റോഡിനോട് ഒരു മീറ്റർ വിട്ടിട്ടാണ് ഇതിപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റിയഞ്ച് വീടുകളുടെ പണിയാണ് ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത് ലീഗിന്റെ നേതൃത്വത്തിൽ. അതേപോലെ നാനൂറ്റി നാനൂറ്റി മുപ്പത് വീടുകളുടെ പണി നമ്മളെ ഗവൺമെന്റിന്റെ കീഴിൽ കൽപ്പറ്റ ബൈപ്പാസിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തിന് ശേഷമാണെങ്കിലും വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തിയാവും നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ലീഗിന്റെ നേതൃത്വത്തിലുള്ള വീട് വരുന്നത് പണി കഴിയുന്നത് എട്ട് മാസത്തിന്റെ ഉള്ളിലാണ് പണി പൂർത്തീകരിക്കുന്നു പറഞ്ഞിട്ടുള്ളത്. മേപ്പാടി പഞ്ചായത്ത് തന്നെയാണ് ഇത്. ചൂരൽമലക്കാർക്കും മുണ്ടക്കൈക്കാർക്കും ഒരു ആ പഞ്ചായത്തിൽ തന്നെ വീട് വേണമെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ലീഗ് ആ അവരെ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് മേപ്പാടി പഞ്ചായത്തിൽ തന്നെയാണ് ഇപ്പം അവർക്കുള്ള വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. മേപ്പാടി പിന്നെ മുട്ടിൽ റോട്ടിൽ റോഡ് സൈഡിൽ തന്നെയാണ് ഈ സ്ഥലം വാങ്ങി അവർ വീട് വെച്ച് കൊടുക്കുന്നത്. അപ്പം എട്ട് മാസത്തിൻ്റെ ഉള്ളിൽ പണി പൂർത്തിയാവുമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ആശ്വാസമുള്ള വാക്കുകളാണ് നമുക്ക് ലീഗിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം എത്രയും പെട്ടെന്ന് ഈ വീടുകളുടെ പണി ഒക്കെ പൂർത്തിയായി അവർക്ക് വീടുകളൊക്കെ കിട്ടി അവരെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉരുൾപൊട്ടൽ കഴിഞ്ഞ് ഒരു വർഷമായിട്ടും വീട് എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ എല്ലാത്തിനും അവർക്കൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയായിരുന്നു. കാരണം കാലാവസ്ഥ, ചില സാങ്കേതിക പ്രശ്നങ്ങൾ എല്ലാം കൊണ്ടും സ്ഥലം ഏറ്റെടുക്കൽ മാത്രമാണ് ഇത്രയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അവരുടെ വീട് എന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സാക്ഷാത്കരിക്കാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഇപ്പം വീട് പണി തുടങ്ങാൻ പോവാണ്, മട്ടം വലിക്കുന്നുണ്ട്. പിന്നെ ഒരു വീടിന്റെ ഫൗണ്ടേഷൻ കീറി തറക്കല്ലിടൽ കഴിഞ്ഞു. അപ്പോൾ നമ്മളെല്ലാ നമ്മളെ ചാനൽ കൂടെ ഓരോ അപ്ഡേഷനും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക, നമ്മളെ കൂടെ കൂടെ നിങ്ങളെ കമൻറ്റും നിങ്ങളെ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.